Welcome to the Malayalam Bible quiz. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, യേശുവിനെ സ്നാനം കഴിപ്പിച്ചത് ആര്? എ പിതാവായ ദൈവം, ബി യോഹന്നാൻ, സി പരിശുദ്ധാത്മാവ്, ഡി ശീമോൻ. ഉത്തരം ബി യോഹന്നാൻ. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യം. രണ്ട്, യേശു മരുഭൂമിയിൽ ആരോടുകൂടെ ആയിരുന്നു? എ ദൂതന്മാരോടുകൂടെ, ബി സാത്താനോടുകൂടെ, സി കാട്ടുമൃഗങ്ങളോടുകൂടെ, ഡി യോഹന്നാനോടുകൂടെ. ഉത്തരം സി കാട്ടുമൃഗങ്ങളോടുകൂടെ. മൂന്നാമത്തെ ചോദ്യം, മരുഭൂമിയിൽ യേശുവിനെ ശുശ്രൂഷിച്ചത് ആര്? എ ദൂതന്മാർ, ബി പരിശുദ്ധാത്മാവ്, സി യോഹന്നാൻ, ഡി കാട്ടുമൃഗങ്ങൾ. എ ദൂതന്മാർ. മർക്കോസിന്റെ സുവിശേഷം ഒന്നിൻ്റെ പതിമൂന്ന്. നാലാമത്തെ ചോദ്യം, യേശു ഗലീലയിൽ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ യോഹന്നാൻ എവിടെയായിരുന്നു? എ യഹൂദിയയിൽ, ബി മരുഭൂമിയിൽ, സി ഗലീലയിൽ, ഡി തടവിൽ. ഉത്തരം ഡി തടവിൽ. മർക്കോസ് ഒന്നിൻ്റെ പതിനാല്. അഞ്ചാമത്തെ ചോദ്യം, യേശു ആദ്യം വിളിച്ച ശിഷ്യന്മാർ ആരൊക്കെ? ശീമോൻ പത്രോസ്, അന്ത്രയോസ്, ബി യാക്കോബ് യോഹന്നാൻ, സി യോഹന്നാൻ ശീമോൻ പത്രോസ്, ഡി ഫിലിപ്പോസ് ശീമോൻ പത്രോസ്. ഉത്തരം എ ശീമോൻ പത്രോസും അന്ത്രയോസും. മർക്കോസ് ഒന്നിൻ്റെ പതിനാറ്. ആറാമത്തെ ചോദ്യം, യേശു എവിടെയുള്ള പള്ളിയിൽ ചെന്നാണ് ഉപദേശിച്ചത്? എ യഹൂദ്യ, ബി കഫർന്നഹൂം, സി ഗലീല, ഡി ബത്ലഹേം. ഉത്തരം ബി കഫർന്നഹൂം. മർക്കോസ് ഒന്നിൻ്റെ ഇരുപത്തൊന്ന്. ഏഴാമത്തെ ചോദ്യം, യേശു ആരുടെ പനിയാണ് മാറ്റിക്കൊടുത്തത്? എ ശീമോൻ്റെ അമ്മ, ബി യോഹന്നാൻ്റെ അമ്മ, സി യോഹന്നാൻ്റെ അമ്മാവിയമ്മ, ഡി ശീമോൻ്റെ അമ്മാവിയമ്മ.
ഉത്തരം ഡി ശീമോന്റെ അമ്മാവിയമ്മ. മർക്കോസ് ഒന്നിൻ്റെ മുപ്പത്. എട്ടാമത്തെ ചോദ്യം, യേശു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചത് എപ്പോഴാണ്? എ അധികാലത്ത്, ബി ഉച്ചയ്ക്ക്, സി വൈകുന്നേരത്ത്, ഡി രാത്രിക്ക്. എ അധികാലത്ത്. മർക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിനാല്. ഒമ്പതാമത്തെ ചോദ്യം, യേശു അമർച്ചയായി ശാസിച്ചത് ആരെയാണ്? ഓപ്ഷൻ എ സാത്താനെ, ബി ഭൂതത്തെ, സി കുഷ്ഠരോഗിയെ, ഡി ജനത്തെ. ഉത്തരം സി കുഷ്ഠരോഗിയെ. മർക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തി മൂന്ന്. പത്താമത്തെ ചോദ്യം, മർക്കോസ് ഒന്നാം അധ്യായത്തിലെ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം എന്തായിരുന്നു? എ വെള്ളത്തിലൂടെ നടക്കുന്നു, ബി അശുദ്ധാത്മാവുള്ളവനെ സുഖപ്പെടുത്തുന്നു, സി വെള്ളം വീഞ്ഞാക്കുന്നു, ഡി കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നു. ബി അശുദ്ധാത്മാവുള്ളവനെ സുഖപ്പെടുത്തുന്നു. മർക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയാറ്. Thank you.